ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണം 2024-25 വാർഷിക പദ്ധതിയിൽ 10 ലക്ഷം രൂപ വകയിരുത്തി water atm പദ്ധതി നടപ്പിലാക്കി. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കോമ്പൗണ്ടിലും കടമ്പഴിപ്പുറം ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലുമാണ് water atm സ്ഥാപിച്ചത്. പൊതുജനങ്ങൾക്ക് 1 രൂപ coin നിക്ഷേപിച്ചാൽ 1 ലിറ്റർ വെള്ളം ലഭ്യമാകുന്ന രീതിയിലാണ് atm പ്രവർത്തനം. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സൈതാലിയുടെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട് water atm സ്ഥാപിക്കുക എന്നുള്ളത് നമ്മൾ 2024-25 വാർഷിക പദ്ധതി രൂപീകരണ സമയത്ത് ആലോചിച്ച് തീരുമാനമെടുത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതാണ്. രണ്ടെണ്ണം സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ എവിടെയാണ് സ്ഥലം എന്നുള്ളത് അന്നേരം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. 10 ലക്ഷം രൂപ അതിനുവേണ്ടി നമ്മൾ മാറ്റിവെച്ചു. നമുക്കറിയാം, CFC ഫണ്ടിൽ നമുക്ക് ബേസിക് ഗ്രാൻറ്റും ബേസിക് ഗ്രാൻറ്റിനോടൊപ്പം തന്നെ ശുചിത്വം, കുടിവെള്ളം മേഖലയിലേക്ക് മാറ്റി
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി ചെയർപേഴ്സൺ വി കെ രാധിക, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ പി സുബ്രഹ്മണ്യൻ, കടമ്പഴിപ്പുറം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C Narayanankutty, O Sreekumari, T Sheeja Pradeep, medical officer Sandhya, doctor Abbas, Narayanan master എന്നിവർ സംസാരിച്ചു.